ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ നമ്മുടെ കയ്യിലുള്ള ടാങ്കുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താണ്. നമ്മുടെ കയ്യിൽ കൂടുതലും ടൈഗർ യെല്ലോ Guppy ഉണ്ട്, പിന്നെ നമ്മുടെ കയ്യിൽ എൻഡ്ലർ, പിന്നെ നമ്മുടെ ഡംബോയിയർ ഉണ്ട്, പിന്നെ കോയി Guppy ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു 6 ടൈപ്പ് ഗപ്പീനെ കൂടി വാങ്ങിച്ചു. പാണ്ടേനെ വാങ്ങിച്ചു, പിന്നെ മോസ്കോ ബ്ലൂവിനെ വാങ്ങിച്ചിട്ടുണ്ട്, റെഡ് ഗ്രാസ്, ബ്ലൂ ഗ്രാസ്, പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് നമ്മുടെ പ്ലാറ്റിനം ഡ്രാഗൺ പോലത്തെ നമ്മുടെ മിക്സ് ടൈലിനെയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഓൾറെഡി നമ്മുടെ കയ്യിൽ സാന്റാക്ലോസ് ഉണ്ടായിരുന്നു. അതിനിപ്പോൾ നമ്മൾ മിക്സ് ടാങ്കിലേക്ക് ഇട്ടേക്കാണ്. അത് നമ്മളിനി അതിനെ മാറ്റി നമുക്കതിനെ ബ്രീഡ് ചെയ്തെടുക്കണം. പിന്നെ അതേപോലെ നമ്മുടെ യെല്ലോ ടക്സിഡോ നമ്മുടെ കയ്യിലുണ്ട്, അത് നമ്മുടെ ടാങ്കിലുണ്ട്. നമ്മൾ ചെറിയ ടാങ്കിലാണ് കൾച്ചർ ചെയ്യുന്ന മീനുകളെല്ലാം വളർത്തിയെടുക്കുന്നത്. കാരണം നമ്മൾ UK-യിലാണിപ്പോൾ. അപ്പോൾ നമുക്ക് ടെമ്പറേച്ചറിൻ്റെ ഇഷ്യൂവും പിന്നെ വലിയ ഇത് നമുക്ക് അകത്തൊന്നും വെക്കാൻ പറ്റാത്ത കാരണമാണ് നമ്മൾ ടാങ്കുകളിൽ ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ വളരെ സക്സസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ ടാങ്കിൽ എപ്പോഴും മണ്ണ് ഉണ്ട് അതിനകത്ത്. നമ്മൾ കാരണം Aquarium ആയ കാരണം സിമെൻറ്റ് ടാങ്കൊന്നും അല്ലാത്ത കാരണമാണ് നമ്മൾ കുറച്ച് മണ്ണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്. നല്ല പ്ലാന്റ് മണ്ണിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ Guppy ഗ്രാസും അങ്ങനത്തെ കുറച്ച് ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ടാങ്കിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് മിക്സ്ഡ് വെറൈറ്റീസ് ആണ്. ഇതിനകത്ത് നമ്മുടെ യെല്ലോ ടെക്സ്ചറും റെഡ് ടെക്സ്ചറും നമ്മുടെ കയ്യിലുണ്ട് ഇതിനകത്ത്. പിന്നെ എല്ലാത്തിലും നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് സ്പോഞ്ച് ഫിൽറ്ററാണ്. നമ്മുടെ പ്ലിക്കോ ഇതിനകത്തുണ്ട്. അതിനകത്ത് നിന്ന് ഇറങ്ങിയ കുഞ്ഞുങ്ങളെ ഒരുമാതിരി നമ്മൾ വിറ്റു. ഇനി കുറച്ചെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ അടുത്ത പ്ലിക്കോ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഈ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം ഇതിനകത്ത് നല്ലപോലെ Guppy ഗ്രാസ് നല്ലോണം വളർന്നു വരുന്നുണ്ട്. നമുക്ക് ഇവിടെ നമ്മൾ Guppy ഗ്രാസും സെയിൽ ചെയ്യുന്നുണ്ട്, ഈ ഇരിക്കുന്ന റാംസോൺ സ്നെയിലുകളെയും സെയിൽ ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ നല്ല കോസ്റ്റ്ലിയാണ് Fish എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ ഗപ്പിക്ക് വരെ 3 പൗണ്ട് 4 പൗണ്ടൊക്കെയാണ് വില. അപ്പോൾ നിങ്ങൾക്കറിയാലോ, എല്ലാം നമ്മുടെ രൂപയുടെ പോലെ തന്നെ അത്രയും രൂപയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ 3 രൂപ 4 രൂപയ്ക്ക് നമ്മൾ പെയറിന് കൊടുക്കുമ്പോൾ ഇവിടെ 3 പൗണ്ട് 4 പൗണ്ടിനാണ് പെയർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും നോർമലായിട്ട് ഒരു ടാങ്കിൽ നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം വിൽക്കുന്നുണ്ട് കുറേ എണ്ണം. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഒരു 6 വെറൈറ്റീനെയും കൂടി പുതിയതായിട്ട് വാങ്ങിച്ചത്. പിന്നെ നമ്മുടെ കയ്യിൽ റാംസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചിച്ചിൽഡിനെ വാങ്ങിച്ചു, അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് വാങ്ങിച്ചേക്കുന്നത്. ഏകദേശം ഒരു 100ഓളം കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ കയ്യിൽ ആക്സിലോട്ടിലുണ്ട്. ആക്സിലോട്ടിൻ്റെ എഗ്സ് നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എഗ്സ് വിരിച്ച് ആക്സിലോട്ടിനെ പുറത്തിറക്കുന്നത് നമ്മൾ വീഡിയോ പെട്ടെന്ന് തന്നെ വരുന്നതാണ്, കാരണം അത് എഗ്ഗ് വിരിയാറായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ മെഡേക്ക ഫിഷിനെ നമ്മൾ ഇറക്കി വിരിച്ച് നമ്മുടെ കയ്യിൽ 4 കുഞ്ഞുങ്ങൾ സക്സസ് ആയിട്ട് വലുതായി അഡൾട്ട് സൈസിലായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ അത്രയും ടാങ്കുകളിൽ നമ്മൾ പല ഫിഷുകളെയും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഗാർഡൻ ഷെഡിലും നമ്മൾ ഒരു 9-10 ടാങ്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫിഷുകളുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു 5 ടൈപ്പ് ഷ്രിമ്പുകളും കയ്യിലുണ്ട്. റെഡ്, ബ്ലൂ, യെല്ലോ, പിന്നെ ക്രിസ്റ്റൽ റെഡ് ഉണ്ട്, പിന്നെ അതുപോലെ ഓറഞ്ച് റില്ല്, അങ്ങനെ അത്രയും ടൈപ്പ് ഷ്രിമ്പുകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഒരു നല്ല ക്വാളിറ്റി പെയർ ബീറ്റയും നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. ഗാലക്സി ബീറ്റയാണ്.
HMPK ആണത്. അപ്പോൾ അതിന്റെ ബ്രീഡിങ്ങും നമ്മൾ വേഗം തന്നെ ചെയ്യുന്നതാണ്. നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ ലൈവ് കൾച്ചറുകളുണ്ട്. നമ്മളതും സക്സസ് ആയിട്ട് ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്. വിനർഗിറിയിൽ, മൊയ്ന, അതുപോലെ നമ്മുടെ മൈക്രോവേം, അത്രയും സാധനങ്ങളും നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ എന്തായാലും സെറ്റപ്പ് ആക്കി എടുത്തു. അപ്പോൾ എന്തായാലും തുടർന്നും നമ്മൾ നമ്മുടെ ഗാർഡൻ ആൻഡ് അക്വേറിയത്തിന്റെ ആ നാട്ടിലുണ്ടായിരുന്ന അതേ സെറ്റപ്പ് തന്നെ നമ്മളിവിടെയും ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. നിങ്ങളെല്ലാം സപ്പോർട്ട് നമ്മുടെ ചാനലിൽ വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.